നമസ്കാരം. പഞ്ചാബിൽ എൻ ഐ എ പരിശോധന നടക്കുകയാണ്. ഒരേ സമയം പതിനാല് കേന്ദ്രങ്ങളിലാണ് എൻ ഐ എ raid നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ എൻ ഐ എ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഖാലിസ്ഥാൻ ഭീകരരുടെ കേന്ദ്രങ്ങളിലാണ് പരിശോധന എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി കനേഡിയൻ നഗരമായ ഒട്ടാവയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസിന് ആ, സമീപത്തായി അല്ലെങ്കിൽ ഓഫീസിൻ്റെ മുൻവശത്തായിട്ട് ആ, ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ ഒരു പ്രകടനം നടന്നിരുന്നു. ഈ പ്രകടനത്തിൽ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസിൻ്റെ ചുറ്റുമതിലിൽ ഖാലിസ്ഥാൻ പതാക സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഈ പ്രകടനത്തിനിടയിലാണ് രണ്ട് ഗ്രനേഡുകൾ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസിന് സമീപം പൊട്ടിത്തെറിക്കുകയും നിസ്സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തത്. ഇത് ആ, വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു. അതായത് canada ഇന്ത്യയിലെ ഇന്ത്യ വിരുദ്ധ ഖലിസ്ഥാൻ സംഘടനകൾക്ക് എല്ലാവിധ സഹായവും നൽകി വരികയാണ് എന്ന് ഇന്ത്യ ആരോപിച്ച സമയമായിരുന്നു. പക്ഷേ ആ, ആ ആരോപണത്തെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ, ഈ വിവരത്തെ മാനിക്കാനോ ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാനോ ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള കനഡിയൻ സർക്കാർ തയ്യാറായില്ല. മാത്രമല്ല, ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനകൾക്ക് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം ചെയ്യുന്നതിനുള്ള എല്ലാ സഹായവും കനഡിയൻ സർക്കാർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നത് എന്ന് ഇന്ത്യ അന്ന് തന്നെ ആരോപിച്ചിരുന്നതാണ്. സത്യത്തിൽ canada കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ചില സംഘടനകളായിരുന്നു അന്ന് ആക്രമണം നടത്തിയതിന് പിന്നിലെന്ന് ഇന്ത്യക്ക് അന്നേ ബോധ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതിൻ്റെ ഗൂഢാലോചന നടന്നത് പഞ്ചാബിലാണോ എന്നാണ് ഇപ്പോൾ സംശയം ഉയർന്നിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന്, ആ, വിവിധ കേന്ദ്രങ്ങളിൽ എൻ ഐ എ പരിശോധന നടത്തുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ആ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെ നടന്ന ആക്രമണം, ഈ ആക്രമണത്തിന് എതിരായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിലാണ് ഇപ്പോൾ എൻ ഐ എ പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ജയിലിലുള്ള വാരിസ് ദേ punjab എന്ന സംഘടനയുടെ തലവൻ അമൃത്പാൽ സിംഗിന്റെ സഹോദരൻ അടക്കം ഈ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് എൻ ഐ എക്ക് സൂചന ലഭിച്ചിരുന്നു. ഖാലിസ്ഥാൻ ഭീകരവാദികൾ പഞ്ചാബിലെ ചില മാഫിയ സംഘങ്ങളുമായി ചേർന്നുകൊണ്ട് വിഘടനവാദത്തിന് പഞ്ചാബിൽ പുനരുജ്ജീവനം നൽകാനുള്ള ചില ഗൂഢാലോചനകൾ രാജ്യത്തിനകത്ത് നടക്കുന്നുണ്ട് എന്ന വിവരവും ലഭിച്ചിരുന്നു. ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ വിദേശത്ത് ആക്രമിക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഗൂഢാലോചന പഞ്ചാബിൽ നടന്നിട്ടുണ്ട് എന്ന സൂചന ലഭിച്ചതിൻ്റെയും കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ന് പതിനാല് കേന്ദ്രങ്ങളിൽ റെയ്ഡുകൾ നടക്കുന്നത്. ചില ആളുകളെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്ന വിവരവും വരുന്നുണ്ട്. എന്തായാലും punjab കേന്ദ്രീകരിച്ച് ഖലിസ്ഥാൻ വിഘടനവാദ സംഘടനകൾക്ക് സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ തടയിട്ടിരിക്കുകയാണ് എൻ ഐ എ. അത്തരം കേന്ദ്രങ്ങളിൽ, ആ, വലിയ പരിശോധന ഇപ്പോൾ നടക്കുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.